ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ നോമ്പിന് രാവിലെ തന്നെയുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഓഫീസിൽ പോണത്. അപ്പോൾ ദേ ഇന്ന് അരിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അരിപ്പത്തിരിക്ക് ഞാൻ അത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇഷലിന് ഇറച്ചിയൊന്നും വേണ്ട, വെജിറ്റബിൾ സമൂസ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് കട്ട്ലേറ്റ് ഒന്നും വേണ്ട, വെജിറ്റബിൾ സമൂസയാണ് അവൾക്ക്. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ പോയിട്ട് ഗ്രീൻ പീസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കടയിൽ പോയിട്ട്. അപ്പോൾ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ വെള്ളാപ്പത്തിനുള്ള അടിക്കാനുള്ളതും വെള്ള വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളാപ്പത്തിന്റെത്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഞാൻ ദേ ഉരുളക്കിഴങ്ങൊക്കെ എടുക്കണേ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എന്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ദേ എന്റെ അരി അരിപ്പത്തിരിക്കുള്ള വെള്ളം തിളച്ച് തന്നെയുണ്ട്. അപ്പോൾ പൊടി ഞാൻ എടുക്കണേണ്. അപ്പോൾ സാധാരണ ഞാൻ എപ്പോഴും പൊടി എടുത്താൽ ഇപ്പോൾ കൂടുതലാണ് കേട്ടോ പൊടി എടുക്കണത്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഞാൻ കുറവെടുത്ത്, കാരണം കഴിക്കാൻ പറ്റൂല. കാരണം നോമ്പുറത്തേനല്ലേ ഒരുപാട് വെള്ളം കുടിക്കും. കുടിച്ച് കഴിഞ്ഞാൽ പിന്നില്ലേ ഒന്നും വേണ്ട കഴിക്കാൻ, നാസ്തയും വേണ്ട കടിയൊന്നും വേണ്ട, ഉണ്ടാക്കിയാൽ തന്നെ കഴിക്കാൻ മടിയാണ്. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ നോക്കണേണ്. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ സമൂസയും ബോണ്ടയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം ഏതായാലും ഇറച്ചിയൊന്നുമില്ലാത്ത ഒരു ദിവസമാണ്. അപ്പോൾ ബോണ്ടയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അത് ക്യാരറ്റൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. കാരണം ഇതൊന്ന് വേവിച്ചിട്ടാണ് ഞാനതിന്റെ മസാലയൊക്കെ ശരിയാക്കണത്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിചാരിച്ച്, കാരണം എന്താണെന്നറിയില്ല എന്റെ watch hours എനിക്ക് കുറഞ്ഞ് കുറഞ്ഞ് വന്നും. അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് എന്റെ ഒരു ഒരു വർഷമായി ഞാൻ എന്റെ ചാനൽ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇതുവരെ മോണിറ്റൈസേഷനിലായിട്ടില്ല, സബ്സ്ക്രൈബർ ആയെന്നല്ലാതെ മോണിറ്റൈസേഷനിലായിട്ടില്ല. പക്ഷെ എന്താണെന്നറിയില്ല watch hours ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന്. അതെന്താണെന്ന് കാരണം ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോട്ടെ, എന്താണ് അങ്ങനെ watch hours കുറഞ്ഞ് വരാൻ കാരണം. അപ്പോൾ ദേ അതിന്റെ ഇടയിൽ ഞാൻ ദേ ക്യാരറ്റ് അരിഞ്ഞ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ഗ്രീൻ പീസൊക്കെ കഴുകിയെടുത്ത് ഇനി ഇതൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കണേണ്. ഇത് ഇഷ്ടമാണ് കേട്ടോ, ഇത് കഴിച്ചോളും അവൾ വെജിറ്റബിൾ സമൂസ. മറ്റേ ബീഫ് സമൂസയൊക്കെ ഉണ്ടാക്കിയാൽ അവൾ കഴിക്കൂല, പക്ഷെ വെജിറ്റബിൾ ആകുമ്പോൾ അവൾ മോൾ കഴിച്ചോളും. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ ദേ വെള്ളാപ്പത്തിനും അരക്കാൻ വേണ്ടി എടുത്ത്. അപ്പോൾ ആദ്യം പച്ചരിയൊക്കെ അരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഇതിന്റെ മുമ്പത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലതാണ് കേട്ടോ, നല്ല വെള്ളാപ്പമാണ് നമുക്കത് കിട്ടണത്. പിന്നെ എന്റെ വെള്ളാപ്പത്തിനൊക്കെ അരക്കണേണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദിവസേന അല്ലെങ്കിലും ചിലപ്പോൾ ഞാൻ ദിവസേന ചില സമയത്ത് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ എത്തി ഞാനൊരു ഒരു ഇത് എത്തിക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ കുറഞ്ഞു വരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കുറഞ്ഞ് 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 വരുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല ഭയങ്കര സങ്കടം വന്നു. അപ്പോൾ പിന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കണേണ് നിർത്തിയാലോ യൂട്യൂബ്, ഇനി എന്തിനാണ് ചെയ്തിട്ട്. കാരണം അത് നമ്മളത്രയും ഇത് ചെയ്ത് എത്തിക്കാൻ നോക്കുമ്പോൾ പിന്നെ കുറഞ്ഞു വരുമ്പോൾ എനിക്ക് വിഷമം. അപ്പോൾ എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ യൂട്യൂബിലേക്ക് ഇടാനൊക്കെ ഒരു മടി വന്ന് തുടങ്ങുന്നുണ്ട് എനിക്ക്. എന്നാലും മനസ്സിൽ പറയും, നീ മടി കാണിക്കല്ലേ ഇടുമെന്ന് പറയും. എന്നാലും ഞാൻ ശ്രമിക്കണുണ്ട് അത് ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം എനിക്കറിയില്ല എത്രയാണ് വേണ്ടതെന്ന്. കാരണം എൻ്റെ ത്രീ തൗസൻഡിലാണ് നിൽക്കണത്. ത്രീ തൗസൻഡിൽ ഇനി കുറച്ചും കൂടെ ആവാനുള്ളൂ എനിക്ക് അത് ഫില്ലാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഫോർ തൗസൻഡിന് വേറെ ഇതും കാണിക്കുന്നുണ്ട്. ത്രീ തൗസൻഡ് കാണിച്ച് കാണിച്ചിട്ട് അവിടെ വെരിഫിക്കേഷനിൽ എന്തൊക്കെ പറയണുണ്ട്. അപ്പോൾ ത്രീ തൗസൻഡ് ഫില്ലായാൽ മാത്രമേ എനിക്കറിയുള്ളൂ എൻ്റെ അതിനെ അതങ്ങനെ ശരിയാവുമല്ലോ, അല്ലെങ്കിൽ ഫോ നാലായിരം watch hours തന്നെയാണ് വേണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ പച്ചക്കറിയൊക്കെ വെന്ത്, പക്ഷേ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത് ഒന്നും കൂടെ വേവിക്കാനിട്ട്. അപ്പോൾ ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ സവാളയൊക്കെ വഴറ്റിയെടുക്കണേണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അധികം മസാല ഒന്നുമില്ല, ഗരം മസാലപ്പൊടി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഗരം മസാല, മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് ചേർക്കണില്ല, അതിൻ്റെ പകരം ഞാൻ ദേ കുരുമുളക് പൊടിയാണ് ചേർത്തേക്കണത്. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വേവിച്ച പച്ചക്കറി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ടെടുത്തു. മല്ലിയിലയും കൂടി ഇട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ മസാലയൊക്കെ കുഴച്ച് അപ്പോൾ അത് എൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോണ്ടയും കൂടെ റെഡിയാക്കണം, പിന്നെ പത്തിരി റെഡിയാക്കണം. പക്ഷെ ഇന്ന് ഞാൻ എണീറ്റതും വൈകിയാണ് കേട്ടോ. എനിക്ക് രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ അത്താഴത്തിന് എണീച്ചപ്പോഴായിരുന്നു പെട്ടെന്നൊരു തലവേദന വന്നൊരു മൈഗ്രെയിൻ്റെ ഒരു വേദന പോലെ. അപ്പോൾ ഞാൻ ഗുളികയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ കിടന്ന് അങ്ങോട്ട് അപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പോൾ എണീച്ചപ്പോൾ വൈകിപ്പോയി. അപ്പോൾ തന്നെ വേഗം തന്നെ പണികൾ ചെയ്യണതാണ്, കാരണം ഓഫീസിലെത്തണമല്ലോ. അപ്പോൾ ബസ് മിസ് പോകും. അപ്പോൾ ബസ്സിൻ്റെ കറക്റ്റ് സമയത്ത് ബസ്സുണ്ട്, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ധൃതിപ്പെട്ട് പോണത്. അതാകുമ്പോൾ അവിടെ കറക്റ്റ് സമയത്ത് എത്തും. അപ്പോൾ എനിക്കവിടെ പഞ്ചിങ് ഉണ്ട്. പഞ്ചിങ് ആകുമ്പോൾ ഞാനവിടെ കറക്റ്റ് സമയത്ത് കയറാമല്ലോ എനിക്ക്, അപ്പോൾ ലേറ്റ് ആവില്ലല്ലോ. അപ്പോൾ ദേ ഇവിടെ ബോണ്ടക്കുള്ളത് ഞാൻ റെഡിയാക്കണുണ്ട്. ബോണ്ടക്കുള്ള മാവ് റെഡിയാക്കണേണ്. അപ്പോൾ കടലപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് കായപ്പൊടി ഇട്ടെടുത്ത്. അപ്പോൾ ഞാൻ ദേ കട്ടയില്ലാണ്ട് കുറച്ച് വെള്ളത്തിലൊക്കെ ഒന്ന് കുറുക്കി ഇട്ട് കൊടുത്ത്. അപ്പോൾ അതും ഞാൻ ദേ അവിടെ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിക്ക് ഞാനിങ്ങനെ അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മച്ചി വേഗം വേഗം ഉമ്മച്ചിക്ക് ചെയ്യാമല്ലോ, കാരണം ഉമ്മ ഒറ്റ കിടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദേ ഞാൻ മസാല റെഡിയാക്കുന്നുണ്ട്. ബോണ്ടൻ്റെത് കടുകൊക്കെ പൊട്ടിച്ച് സവാള വഴറ്റി. ഇതിൽ പിന്നെ അധികം മസാല ഒന്നുമില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ, വേറെ മസാല ഒന്നുമില്ല ബോണ്ടക്ക്.
അപ്പോൾ ഇതേ കടുകൊക്കെ പൊട്ടിച്ച് ഒരു ചെറിയ കഷ്ണം പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണേണ്. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പത്തിരിൻ്റെ പണിയുണ്ട്. പത്തിരി എനിക്ക് പിന്നെ പണി എനിക്ക് ഫുള്ളാക്കാൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഇപ്പം തന്നെ എട്ടേ കാലൊക്കെ ആയി തുടങ്ങുന്നുണ്ട് സമയം. അപ്പോൾ വേഗം തന്നെ അത് വെപ്രാളത്തിൽ ചെയ്യണേണ്. അപ്പോൾ ഇതേണ്ട കണ്ട സംബു വെജിറ്റബിൾ സംബൂസിൻ്റെ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ അതേ ആ നമ്മുടെ ബോണ്ടൻ്റെ ഉള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളാപ്പത്തിനുള്ള പഠിച്ച് വെച്ച് സംബൂസിൻ്റെ ലീഫ് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടാ. കാരണം ഉമ്മച്ചിക്ക് ഇനി ചെയ്യുമ്പോൾ എണീറ്റ് വന്ന് ചെയ്യുമ്പോൾ അത് വേഗം ഉമ്മച്ചി ചെയ്തോളുമല്ലോ. കാരണം ഉമ്മച്ചിക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ആടുണ്ടല്ലോ, ആടുകളെ പുറകിലായിരിക്കും, അവരെ കൂട് കഴുകാനും അവരെ പിന്നാലെയൊക്കെ ആയിരിക്കും. അപ്പോൾ അത്രയും ടൈം പോവില്ല. അപ്പോൾ അതാണ് ഞാനിതും കൂടെ ഒക്കെ ഒന്ന് സഹായിച്ച് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ദേ ബോണ്ടൻ്റെത് മസാലയൊക്കെ റെഡിയായി. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് പിന്നെ ഇതേ പാത്രങ്ങൾ നമ്മ ഒരു ലോഡ് പാത്രങ്ങളുണ്ട്. അപ്പോൾ ഇനി അതും കഴുകി വെച്ച് കൊടുക്കണം. പിന്നെ പത്തിരിൻ്റെത് എനിക്കിനി പ്രസ് ചെയ്യാൻ പറ്റുമോയെന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കിയിട്ട് ടൈം നോക്കാം. അപ്പോൾ ഇല്ലട്ടാ, എനിക്ക് ടൈമില്ല. അപ്പോൾ ഞാൻ അത് കുഴച്ച് വെച്ചോട്ട് കൊടുത്തോട്ടോളും. പിന്നെ അതെന്ന് വെച്ചാൽ വേണ്ട, ഉണ്ട ഇട്ട് കൊടുക്കാമല്ലോ വെച്ചാൽ അപ്പോൾ ദേ ഉണ്ട ഇട്ട് കൊടുത്ത് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി എണീറ്റ് കഴിയുമ്പോൾ തന്നെ അത് ചെയ്തോളാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് എന്നെ അവിടെ പാത്രങ്ങളൊക്കെ ഒരുവിധം കഴുകിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ ഇതിവിടെ ഇരിക്കണേണ്. അപ്പോൾ ഞാൻ ഈശ്വരൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ഇത് ഫില്ല് സംബൂസിൻ്റെ ഇതൊക്കെ നടക്കണ വീഡിയോ പിടിക്കണോട്ടാന്നൊക്കെ ഞാൻ ഈശ്വരൻ്റെ അടുത്ത് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് രാവിലെ പോയത്. അപ്പോൾ ഞാൻ അത് ഒരുങ്ങാൻ വേണ്ടി പോണേണ്. അപ്പോൾ എൻ്റെ അലമാരി കണ്ടില്ല, ഇനി ഞായറാഴ്ച ഒരു ദിവസം വേണം ഇത് ഒതുക്കിയെടുക്കാൻ. കാരണം ഒരു ഡ്രസ്സ് എടുത്ത് നമ്മൾ ഇത് എടുത്ത് കഴിയുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ അലങ്കോലമായിപ്പോവും. കാരണം ഓരോ ഡ്രസ്സ് ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുമ്പോൾ അലങ്കോലമാവും. അപ്പം ഇനി ഇതും രണ്ടിൽ നിന്ന് തുടങ്ങണം. അപ്പോൾ ഇത് ഇശലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അവൾ ഫില്ല് ചെയ്യണ വീഡിയോ എടുത്തില്ല. അത് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ഞാൻ എടുത്തില്ല, ഓഫീസിലിരിക്കുമ്പോൾ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങണായിരുന്നു. ഉറങ്ങിയപ്പോൾ ബൈമ ബാബിമ്മ എന്നാണ് കേട്ടോ എൻ്റെ ഉമ്മച്ചീനെ അവൾ വിളിക്കണത്. അപ്പോൾ ബാബിമ്മ അത് ഫില്ല് ചെയ്ത് ഞാൻ ഉറങ്ങണ സമയത്ത് അത് നിറച്ച്, അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ ഉമ്മച്ചീനെ അവൾ വിളിക്കണത് ബാബിമ്മ എന്നും എൻ്റെ വാപ്പാനെ വിളിക്കണതും വാപ്പാപ്പാന്നാണ് കേട്ടോ ഇശല് വിളിക്കണത്. എന്നെ ഉമ്മച്ചി എന്നാണ് വിളിക്കണത്. അപ്പോൾ ദേ ഇവിടെ സംബൂസയൊക്കെ പൊരിക്കണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റാക്കി പിന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ അവൾ ഇശല്. ഞാനിങ്ങനെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോണത്. ദേ ഇന്ന ഇന്ന വീഡിയോ എടുക്കണോട്ടെ, ഇന്ന ഇന്ന വീഡിയോ എടുക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഇത് സംബൂസിൻ്റെതായിട്ടുണ്ട്. അപ്പോൾ ദേ ബോണ്ടൻ്റെതും ദേ ഇവിടെ മുക്കി പൊരിക്കണുണ്ട് ഉമ്മച്ചി. അപ്പോൾ സ്പൂണിലൊക്കെ ഇങ്ങനെ ആ മാവിൽ മറ്റു ഉരുളക്കിഴങ്ങൊക്കെ മുക്കി ദേ ഇങ്ങനെ പൊരിക്കണേണ്. അപ്പോൾ നമ്മുടെ ബോണ്ടയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ജ്യൂസൊക്കെ അവിടെ പേരക്കൻ്റെയൊക്കെ ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പേരക്ക ഇങ്ങനെ അടിച്ചിട്ട് കുരു കുരു കളഞ്ഞിട്ട് ഇങ്ങനെ പൾപ്പാക്കി പൾപ്പാക്കി വെക്കും. അപ്പോൾ നമുക്കിങ്ങനെ ആ സമയത്ത് പഞ്ചസാരയും കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് നമുക്കത് മിക്സാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതേ എൻ്റെ സമയം ആയി. ഞാൻ ഓഫീസിൽ നിന്ന് പോകണല്ല കേട്ടോ, ഇത് തിരിച്ചു വന്ന സീനാണിത്. അപ്പോഴത്തേക്ക് സമയമൊക്കെ ആയിട്ടാണ്. ഞാനപ്പോൾ ബസ്സിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ കുടിച്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വന്ന സമയമാണ്. അപ്പോൾ ആകെ ക്ഷീണിച്ചിട്ടാണ്. അപ്പം ഇനി ഇതേ വീട്ടിൽ വന്ന് വേഗം തന്നെ ദേ നമ്മുടെ ബോണ്ടയും സംബൂസയൊക്കെ ഉണ്ടാക്കിയത് കഴിക്കണേണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ട്യൂഷൻ പിള്ളേർ ഇപ്പോൾ വരും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇശല് കയറി വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടോ ഉമ്മച്ചി ബോ പരി പരിപ്പൂടാന്നാണ് വായി വന്നത്. സംബൂസ എനിക്ക് ഇഷ്ടമായിട്ടോ ഉമ്മച്ചി, എനിക്ക് സംബൂസ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്ത് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ മറക്കല്ലേ. ബൈ.